46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ കുണ്ടന്നൂർ യൂണിറ്റ് convention Mangad panchayat ഹാളിൽ നടന്നു. AKTA ജില്ലാ കമ്മിറ്റി അംഗം ശൈലജ ജോയ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ വളരെ സുതാര്യമായ രീതിയിലും എളുപ്പത്തിലും ലോൺ കിട്ടുന്ന ഒരു സംഘടനയാണ് AKTA എന്ന സംഘടന. അപ്പൊ നമ്മുടെ സംഘത്തിൽ ഒരു ലോൺ ചോദിച്ചു, അവർ കിട്ടിയില്ല എങ്കിൽ അവർ പെട്ടെന്ന് തന്നെ പറഞ്ഞ ഒരു ചോദ്യമുണ്ട്, മറുപടി ഉണ്ട്, എന്നെ എനിക്ക് സംഘടന വേണ്ട, ഒന്നും വേണ്ട, ഞാൻ അതേ പോണില്ലേ, അങ്ങനെ പറയണ്ട. അവർ ചോദിക്കുന്ന സമയത്ത് നമ്മൾ ലോൺ കൊടുത്തില്ല എങ്കിൽ അതിന് ഭയങ്കര വിഷമമാണ് അല്ലേ?
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് MK Sophia അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ശ്രീവിദ്യ ഹരിദാസ് റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ BK Jency വരവ് ചെലവ് കണക്കും ഏരിയ പ്രസിഡന്റ് KT Rajan സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഏരിയ ട്രഷറർ PV Indira, കവിത, പ്രിൻസി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ സെക്രട്ടറിയായി BJ ജെൻസിയെയും പ്രസിഡന്റായി ശ്രീവിദ്യ ഹരിദാസിനെയും ട്രഷററായി MK സോഫിയയെയും തെരഞ്ഞെടുത്തു.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.